ഹലോ, അപ്പം ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അലോയ് നോക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ kaniyakumari വരെ പോവുകയാണ് ഗൈസ്. കഴപ്പാണ് കഴപ്പ്. തിരുവനന്തപുരത്ത് നിന്ന് kaniyakumari വരെ പോയി അലോയ് നോക്കുന്നത്. പോയി പോയി ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ സാധനം എടുത്ത് ഡിക്കിയിലിടും നമ്മൾ. അപ്പൊ ഇപ്പം ഇപ്പം നമ്മൾ മാർത്താണ്ഡം എത്തി. മാർത്താണ്ഡത്തിലെ തൊലിഞ്ഞ പാലം കയറി എൻ്റെ മണ്ടേ നിൽക്കുകയാണ്. ഈ മാർത്താണ്ഡ ഈ റോഡിൽ ഈ ഒരു പാലത്തിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. തിരക്ക് കാരണമാണ് ഈ പാലം കൊണ്ട് വെച്ചത്. ഈ സൈഡിൽ ഈ സൈഡുണ്ട്, ഈ സൈഡും ഫുള്ളും കടകളാണ്. അന്ന് റോഡിന്റെ വീതി കൂട്ടാനായിട്ട് ഇവിടെയുള്ള ആൾക്കാരെ സമ്മതിച്ചില്ല, കച്ചവടം മുടങ്ങുമെന്ന് പറഞ്ഞ്. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് എന്ത് ചെയ്തു, റോഡിന്റെ നടുക്കൂടെ പൊക്കത്തിലൊരു പാലം വെച്ചുകൊടുത്ത് ഇപ്പൊ എല്ലാരും കടകൾ കാണുന്നുണ്ട് കേട്ടാ. കടകളുടെ മണ്ടയില് പാലം, അതും ചെറിയ പാലമാണ് കേട്ടാ.
കടയിലെ കടകളുടെ
ഏ ഈ മുകളില് നല്ല തിരക്കാണ്, നല്ല റഷാണ് ഈ റോഡ് തന്നെ. ഇതിപ്പോ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതുകൊണ്ട് ഇത്തിരി കുറഞ്ഞിരിക്കുകയാണ്. രാവിലെയൊക്കെ നല്ല തിരക്കാണ്, അത് പാലത്തിൽ തിരക്കാണ്. ഇവിടെ എങ്ങനെയാണെങ്കിൽ താഴെ എങ്ങനെയായിരിക്കും, ഇതിന്റെ അടിയിൽ നല്ല നല്ല ട്രാഫിക്കാണ്. അന്നേ ഈ റോഡൊക്കെ ഒന്ന് അവര് വീതി കൂട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അതിനെ ആ ജംഗ്ഷന്റെ ആ ലുക്കേ അങ്ങ് പോയി.
ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത ചായ സ്പോട്ട് കണ്ടിരിക്കുകയാണ് ഗൈസ്, kaniyakumari റോഡിൽ. അലോയി നോക്കാൻ വന്ന് അലോയി നോക്കി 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 പിന്നെ നമ്മളത് കന്യാകുമാരിയിലോട്ട് പോകാൻ പോവാണ്. വെറും അറുന്നൂറ് രൂപയ്ക്ക് ഡീസൽ അടിച്ചുള്ളൂ. ഇനി ബാക്കി ഡീസൽ അടിക്ക് ഒപ്പിക്കണം. ഗൈസ്, നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് kaniyakumari guys. Guys, നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് kaniyakumari. kaniyakumari എത്തിയിട്ട് ഇതുപോലെ ഫ്രൈഡ് റൈസും, അല്ല ഞാനൊരു ഫ്രൈഡ് റൈസും ഒരു നൂഡിൽസും ഓർഡർ ചെയ്ത് വേറൊന്നും കഴിക്കാനുള്ളൊരു ധൈര്യമില്ല. മൊത്തോടെ പോടാ. അയ്യോ,
നൂറല്ലടാ അത്,
ഇതൊന്നൂറു
ഇത് നൂറല്ലേ?
സോസ് ഒരു വശപ്പശ.
Okay okay. അങ്ങനെ kaniyakumari കണ്ട് ഗൈസ്, kaniyakumari കണ്ട് രണ്ട് വീഡിയോ എടുത്ത് ഇവിടുന്ന് കഴിച്ച് രണ്ടര കണ്ടന്റും എടുത്ത്. ഇന്ന് സീസൺ അല്ലാത്തതുകൊണ്ട് നല്ല തിരക്കില്ല ഭാഗ്യത്തിന്. അങ്ങനെ ഭയങ്കര തിരക്കാണ് അറിയാലോ. അപ്പൊ ഒരു നാല് മണിക്ക് മുമ്പേക്കെ പാറശാല. എടാ ഈ സെറ്റപ്പ് കൊള്ളാം വണ്ടി. അപ്പൊ നാല് മണിക്ക് മുമ്പേ പാറശാല കഴിയണം, അല്ലെങ്കിൽ നമ്മൾ പെടും. ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരിക്കും.
നശിച്ച വെയിലാണ് ഗൈസ്.
നിന്റെ ഫോക്കസ് ആണ്.
തിന്ന ഫ്രൈഡ് റൈസ് തേച്ച്
ഫ്രൈഡ് റൈസ് ഒരു കാശിന് കൊള്ളൂല, റൈസ് ഒന്നും വെന്തില്ല. പോണ വഴിക്കല്ല പണി കിട്ടുമെന്നാണ് ആലോചിക്കണം.
പോണ വഴിക്ക് നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ടാണ്.
Cringe cringe. നമ്മൾ വന്ന സമയത്ത് ബസ്സുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ അത്യാവശ്യം ബസ്സൊക്കെ ആയി, പിള്ളേർക്ക് വന്നു തുടങ്ങി. നമ്മളെ വണ്ടി അറിയാം, നമ്മളെ വണ്ടി താടങ്ങും. വെയിലായോണ്ട് ഒരു വണ്ടി മൂട്ടിക്കൊണ്ട് കൂടി പോയിട്ടുണ്ടായി.
ഇവിടുന്ന് വീടെടുത്തിട്ട്
നമുക്ക് ഭാഗ്യമുണ്ട്, വെയിലില്ല. വണ്ടി എടുത്ത് ഒരു മാസം അമ്മ കൊണ്ടിട്ട് ഇടിച്ച് ഇത് പൊട്ടി, താഴെ ഇത് പൊട്ടി, ബമ്പറെല്ലാം പോയി. ബ്ലാക്ക് ബമ്പർ സ്റ്റോക്ക് ബമ്പർ ആക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നാലും ഇതൊരു കാരണമായി.
ഇപ്പൊ ടൂറെടുത്ത അബി.
ഇതൊക്കെ പുതിയതായിട്ട് കിട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ പണ്ടൊന്നും വന്നപ്പോൾ ഇതില്ലായിരുന്നു. അപ്പം ഇവിടുന്ന് ഈ അമ്പലത്തിൽ നിന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോകാനിപ്പം പുതിയ കണ്ണാടി ബ്രിഡ്ജൊക്കെ വന്ന് നല്ല നല്ല സെറ്റപ്പാണ്. അപ്പം ഇത്ര തിരക്ക് കുറയല്ലോളിയാ അവിടെ മറ്റേ ബ്രിഡ്ജ് വന്നപ്പം ആൾക്കാരാ. നമ്മൾ അങ്ങനെ തിരിക്കാൻ പോവുകയാണ് ഗൈസ്. അവിടെ എന്ത് കിട്ടില്ല ഗ്രാഫിക്സ് ഉള്ളത് ട്രാവലറിന്റെ
കേരളമുണ്ട് ചുമ്മാ ആണ്.
കിട്ടില്ല ഗ്രാഫിക്സ് ഗൈസ്. എനിക്ക് ഇതേപോലത്തെ ഒരു ട്രാവലർ എടുക്കണമെന്നാണ് എനിക്കൊരു ആഗ്രഹം. കിട്ടില്ല. വൈഡ് റമ്മൊക്കെ ഇട്ട് ഇവിടെ ഏതൊക്കെയോ വണ്ടിയുണ്ട് ഗൈസ്.
എനിക്ക് ഹിറ്റാ
ഏതൊക്കെ വണ്ടി നോക്കട്ടെ.
എനിക്ക് ഹിറ്റാച്ചി എടുക്കണം.
രമണനെ രമണൻ ട്രാവൽസ്, വേറെ ഏതോ ഒരു ട്രാവൽസ്.
എല്ലാം കേരളമുണ്ട്. ടൂർ വന്നതാണ് ഏട്ടാ.
ആ എല്ലാം കേണ. ഓ
ഇപ്പൊ തന്നെ ഈ ബസ്സുകൾക്ക് വൃത്തിയായി വെള്ള കളറായപ്പോ
വെള്ള കളർ ഇപ്പൊ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി.
സ്റ്റാൻഡേർഡായി. ഈ വെള്ളയിൽ ചെയ്തിറക്കണം, അവനാണ് പണി അറിയാം,
ആ അതിലാണ് ഞാൻ ഇത് തന്നെ വെള്ളയിൽ കിട്ടില്ല ഒരു സ്റ്റിക്കറൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കണം.
ചെയ്തിറക്കണം.
വൈറ്റിൽ
ഇവരോടെങ്കിലും ഒതുക്കിയിട്ട്
അവിടെ ഇവിടെ ആൾക്കാരെ കിടക്കണം. ഇവിടെ
ഇരിക്കാൻ സ്ഥലമുണ്ടോ നോക്കി, ഇരിക്കാൻ പറ്റിയത്.
അപ്പം നമ്മളിപ്പം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഈ കാറിന് ഒരു പതിനഞ്ച് ഇഞ്ച് Alloy എടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, ഇറങ്ങിയത്. അതുകൊണ്ട് ഇൻട്രോ എടുക്കാനും പറ്റിയില്ല, ഒന്നും എടുക്കാൻ പറ്റിയില്ല. വരണ വഴിയിൽ ഒന്നും എടുക്കാനും പറ്റിയില്ല. നമ്മളിങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ വരായിരുന്നു. അപ്പോൾ ഇത് ഈ വീഡിയോയുടെ കാര്യം എടു ഇറങ്ങിയ സമയത്ത് എടുക്കണമെന്ന് വിചാരിച്ച പക്ഷെ നടന്നില്ല. എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും എടുക്കും. ടാറ്റാ.
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
നമ്മൾ പിന്നെയും ചായ കുടിക്കാൻ ഇറങ്ങിയാണേ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കയറിയ ഷോപ്പിൽ തന്നെയാണ് പിന്നെയും ചായ കുടിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ ചുമ്മാ കാണല്ലേ, കയറൂല.
വേറെ കൊണ്ട്
Guys, nice spot.
ആളിയാ എന്ത് സാധനം ആളിയാ, ലൈറ്റൊക്കെ ഇട്ട്.
ഇനിയിപ്പോ ഞാൻ തിരിച്ചു വിളിക്കാനെല്ലാം പോവാന്ന് പറഞ്ഞു.
എവിടെ നിന്ന്
നമ്മുടെ ജിമ്മിൽ പോകാനായിട്ട്
ജിമ്മി പോവാനാടേ? എത്ര കിലോമീറ്റർ അപ്പുറത്ത്?
അവിടെ അടുത്ത് വണ്ടി ഇല്ലാതെ പോകൂല.
അങ്ങോട്ട് ഇനിയിപ്പോ എങ്ങനെ പോണെന്ന്?
അങ്ങോട്ടെങ്ങനെ പോകുന്നു, ഓട്ടോ വിളിച്ച് പോയി.
എടാ ഇപ്പോഴിവിടുത്തെ ബസ്സിന് ഒരു മാറ്റമല്ലോ, അത് പണ്ടത്തെ ബസ് തന്നെ. ഗൈസ് നമ്മളിപ്പോ എവിടെ എത്തിയെന്നറിയാവോ? നമ്മളിപ്പോ ഗൈസ് നമ്മളിപ്പം നാഗർകോവിൽ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് മാറി എത്തിയതുള്ളൂ. അങ്ങോട്ട് അതെ, എല്ലാം തമിഴായതുകൊണ്ട് നമുക്ക് തമിഴ് പറയാനേ അറിയുള്ളൂ.
ബോർഡെല്ലാം തമിഴിൽ വായിക്കാൻ പറ്റില്ല.
നമുക്ക് എഴുതാനല്ലേ പറയൂ, പക്ഷെ നമുക്ക് വായിക്കാനല്ലേ അറിയോ, എഴുതാൻ അറിഞ്ഞൂടാ.
പക്ഷെ വായിക്കാൻ എഴുതാല്ലേ, പക്ഷേ പറയാല്ലേ അറിഞ്ഞുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ.
അതെ, പറയാനല്ലേ അറിയാവുള്ളൂ, വായിക്കാൻ എഴുതാനേ അറിഞ്ഞൂടല്ലോ. അങ്ങനെ നമ്മൾ രാവിലെ അങ്ങോട്ട് പോയപ്പം ഉള്ള ഇവിടുത്തെ റോഡെന്ന് അറിയാമോ? ഇവിടുത്തെ റോഡെന്ന് വെറും പന്ന റോഡുകളാണ്, വെറും വേസ്റ്റ് റോഡ്. കൊല്ല് കൊല്ല് കൊല്ല്. ഗൈസ് ഇവിടെ ഉള്ളവന്മാർ എന്തോന്നും പറഞ്ഞ ഓട്ടിക്കണമെന്ന് വണ്ടി എത്ര അടുത്ത് ഇടിക്കാൻ പോയെന്നറിയാമോ? അല്ലേ, ഒരു ബോധമല്ല. ഫാമിലി ആയിട്ട് എന്ന് വെച്ചാൽ രണ്ട് പിള്ളേരും ഫാദറും ഹസ്ബൻഡുമായിട്ട് പോകുമ്പോഴത്തേക്കും ഒന്നുമില്ല, റോഡൊക്കെ അവൻ്റെ തന്തേരെ ഭാഗമുള്ള പോലെയാണ് ഇവന്മാർ ഓട്ടിക്കണത്. എനിക്ക് ആരെയും നോക്കണ്ട, ആര് വന്നാലും ഞാൻ ഇങ്ങനെ പോവുള്ളൂ എന്നുള്ള ലെവലിലാണ് പോണത്. എന്തോ ഒരുത്തൻ ഒരുത്തനൊക്കെ ഞാൻ ഇടയ്ക്ക് ഒരു കട്ടർ ഒന്ന് ചവിട്ടിയപ്പോൾ ബാക്ക് സൈഡിൽ കൂടെ ഒക്കെ പറന്ന് പോകണുണ്ട്, ഇടത്തെ സൈഡിൽ കൂടെയൊക്കെ രണ്ട് പേര്
ഇവനൊക്കെ ലൈസൻസ് ടെസ്റ്റ് കൊടുക്കുമ്പോഴേ ഇവന്മാർക്കൊക്കെ ആദ്യം വണ്ടി എങ്ങനെ ഓടിക്കണം എന്നുള്ള ഒരു ഇതും കൂടെ കൊടുക്കണം, അല്ല ശരിയാവത്തില്ല. റോട്ടിൽ ഇറക്കിയിട്ട് ഇവന്മാർക്ക് ഇങ്ങനെ വേണം വണ്ടി ഓടിക്കണം, ട്രാഫിക് റൂൾസും റോഡ് നിയമങ്ങളും ഇൻഡിക്കേറ്റർ ഇടാൻ അറിഞ്ഞുകൊണ്ട്. അതാണ് ഇവന്മാർ ആദ്യം പഠിപ്പിക്കേണ്ടത്, ഇൻഡിക്കേറ്റർ എങ്ങനെ ഇടാന്നുള്ളത്.
ഇൻഡിക്കേറ്റർ.
ഏഹ്
അതെ, ഏതോ അപേക്ഷ നമ്മളെ നാട്ടിലെല്ലാം അടി അപ്പം വീഴും,
സത്യം.
അടി അപ്പം വീഴും ഉള്ളത് സീരിയസ് ആയിട്ട്. അതിനൊക്കെ നമ്മളെ നാടൊക്കെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, കേരളമൊക്കെ അടി അപ്പം വീഴും. കാണാ കൊണാന്ന് പറഞ്ഞ് വണ്ടി ഓടിച്ചാ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവന്മാര് കല്ലെങ്കിലും എടുത്തെറിയും.
സാധാരണ നമ്മളെ നാട്ടിലൊക്കെ കടയുടെ ബോർഡിലൊക്കെ ഇംഗ്ലീഷിലും കാണും, മലയാളത്തിലും പേരെഴുതി. ഇത് തമിഴ് മാത്രമാണ്, ഇംഗ്ലീഷിൽ. അങ്ങനെ നമ്മൾ അതിവിദഗ്ധമായി കുറെ കാര്യങ്ങൾ തരണം ചെയ്ത് നമ്മൾ കോവളത്തെത്തി. ഗൈസ്. കോവളമല്ലല്ലോ, കോവളം കഴിഞ്ഞ് പാച്ചല്ലൂര് കഴിഞ്ഞ് നമ്മൾ ആ തിരുവല്ല എത്താറായി ഗൈസ്.
ഓണം കഴിഞ്ഞ് പാച്ചല്ലൂരാണ്.
വരണ വഴിക്ക് വണ്ടി റിസർവ് അടിച്ച് പിന്നെ നുള്ളി പറക്കി ഒരു നൂറ്റമ്പത് രൂപ കൂടെ അടിച്ച് ഇനി എങ്ങനെയെങ്കിലും വീടെത്തണം. വീടെത്തണമെന്നില്ല, വീടെത്തിയ ഭാഗ്യം. ഡീസലായോണ്ട് ടെൻഷൻ. ആസിഫ് അലി എന്തെന്ന് പറഞ്ഞ?
ആസിഫ് അലി പറഞ്ഞിട്ടുണ്ട് ഈ ഇലക്ട്രിക്കിനെയും പെട്രോളിനെ വണ്ടി, പെട്രോൾ ഡീസൽ വണ്ടി, നമ്മൾ നോർമൽ വണ്ടിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ,
അതായത് നോർമൽ വണ്ടിയിൽ നമ്മൾ ആ എഞ്ചിൻ സൗണ്ടൊക്കെ കേട്ട് ഗിയറൊക്കെ മാറി ക്ലച്ചൊക്കെ വിട്ട് ഇങ്ങനെ പോണതിനൊക്കെ പോണതാണ് സുഖം. ആ സുഖമൊന്നും ഇലക്ട്രിക് കാറിൽ കിട്ടൂല.
അത് ശരിയാണ്.
ഇലക്ട്രിക്കിൻ്റെ അകത്താണെങ്കിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി വണ്ടി പോണതേ അറിയൂല. നമുക്ക് ടയറിന്റെ സൗണ്ട് മാത്രം കേൾക്കാം റോഡിലൂടെ പോണത്, അല്ലാതെ സൈലന്റ് ആണ്, ഒരു സൗണ്ടും ഇല്ല.
നീ ഇപ്പൊ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പാട്ട് ഏതാണ്? ഏത് ടൈപ്പ് പാട്ടാണ്? ഏത് ലാംഗ്വേജിലെ പാട്ടാണ്?
എനിക്ക് ഓരോ നേരം ഓരോ മൂഡാണ്. ഇപ്പം കുറെ നാളായിട്ട് ഞാൻ കേൾക്കുന്ന പഴയ പാട്ടാണ്. മോഹൻലാലിന്റെ സിനിമയുടെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
പേരൊന്നും പറയണ്ട.
മറ്റേ ഇതുണ്ടല്ലോ, മൂവന്തി താഴ്വരയിൽ വെന്തുരുകും നിൻ മൗനം. അതാണ് ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ കേൾക്കുന്നത്. കുറച്ച് പഴയ പാട്ടൊക്കെയാണ്.
നീ കാറിൻ്റെ അകത്ത് കയറി ഇടുമ്പോ പിന്നെ കണ കൊണ പാട്ടുകളാണല്ലേ?
കാരണം നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോ ട്രിപ്പ് മൂടാണെങ്കിൽ നമുക്ക് അത് അതിട്ട് പോകാൻ പറ്റത്തോ? ട്രിപ്പ് മൂടാണെങ്കിൽ എല്ലാവരും ഇരുന്ന് ഉറങ്ങിപ്പോവില്ലേ?
ആ, അല്ലേ? ഞാനിപ്പോ ആ ഒരു ടൈപ്പാണ്. ഇപ്പൊ പഴ ലാലേട്ടൻ്റെ, ദിലീപിന്റെ, മമ്മൂട്ടിയുടെയൊക്കെ പഴയ പാട്ടുകളാണ് പ്ലേ ലിസ്റ്റിലും ബക്കറ്റ് ലിസ്റ്റിലും എല്ലാം ഉള്ളത്. അത് ഈ പ്രായത്തിന്റെ കുഴപ്പമാണ്.
ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. നമ്മൾ കുറച്ച് മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തെ ജെൻസി പിള്ളേർ കേൾക്കുന്ന പാട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടും, നമുക്കൊരു പരിധി വരെ ഇഷ്ടപ്പെടും.
പണ്ടുണ്ടല്ലോ, പണ്ട് നമ്മള് ഞാൻ ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു പത്തിന്റെ അകത്തൊക്കെ പഠി പഠിക്കുമ്പോഴത്തേക്കും ഞാൻ വന്ന് ഡാഡി മമ്മി വീട്ടിലില്ല പാട്ടൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇറ മൈക്ക് റിമോട്ട് എടുത്തിട്ട് അച്ഛൻ പണ്ടത്തെ പാട്ടുകളൊക്കെ കേട്ട് ഐഡിയ സ്റ്റാർ സിംഗിലെ പണ്ടത്തെ പണ്ട് അപ്പോഴത്തെ ആൾക്കാരൊക്കെ പാടണുണ്ടല്ലോ, അത് കണ്ടസ്റ്റൻസ് ഒക്കെ സെലക്ട് ചെയ്യണ പാട്ടൊക്കെ കേട്ടോ.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഇതെന്തോന്ന് നല്ലൊരു പാട്ട് കേൾക്കാൻ സമ്മതിക്കില്ല.
അതെ,
പക്ഷെ അതിന്റെ അതിന്റെ ഒരു സംഭവം അത് എന്തുകൊണ്ടാണെന്നുള്ളത് അത് ഈ പ്രായത്തിലാണ് മനസ്സിലാവുന്നത്.
എനിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് അച്ഛൻ എൻ്റെ അച്ഛൻ ഡി വി ഡി പ്ലെയറിൽ അച്ഛൻ ഒരു ഡിസ്കിൻ്റെ ഒരു ബുക്കുണ്ട്, അതിൽ യേശുദാസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ അ- അതെടുത്തിട്ടിട്ട് വീട്ടിൽ നിന്ന് യേശുദാസിൻ്റെ പഴയ പാട്ടുകളെ കേൾക്കാം. അപ്പം ഞാൻ ഇത് എന്ത് ഇങ്ങനെ കാണിക്കണത്, വല്ല കുഞ്ചാക്കോബന്റെ പാട്ടും കേൾക്കാനുള്ളതിന് ഇരുന്ന് യേശുദാസിൻ്റെ പഴയ പാട്ട് കേൾക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ്. പക്ഷെ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഇപ്പോഴാണ് മനസ്സിലാവണം. ഇപ്പം നമ്മളെ പാട്ട് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ പഴയ കുട്ടിക്കാലങ്ങളും അല്ലെങ്കിൽ ആ സമയത്ത് നടന്ന കാര്യങ്ങളും അതൊക്കെയാണ് പാട്ട്. ഇപ്പോഴത്തെ പാട്ടൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോഴാണെങ്കിൽ നല്ല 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 പാട്ടുകളൊന്നും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശ-
ആ ആ സമയത്തുള്ള മറ്റേ ഈ അടിച്ചുപൊളി പാട്ടൊക്കെ ഡി I S C O
ആ ശരിക്കും pure pure സംഗീതം എന്ന് പറയുന്നതെല്ലാം പഴയ പാട്ടുകളാണ്. ഇനി
ഒരു ഒരു രണ്ടായിരത്തിന് മുമ്പുള്ള പാട്ടുകളാണ്.
രണ്ടായിരത്തിന് മുമ്പുള്ള പാട്ടുകളാണ് പ്യുവർ സംഗീതം എന്ന് പറയുന്നത്. ഇനി അങ്ങനത്തെ പാട്ടൊക്കെ ഉണ്ടാവും ഉണ്ടെങ്കിൽ യേശുദാസ് തന്നെ പഴയ തി- പഴയ പാ- പാട്ടിന് ആ ഒരു രീതിയിൽ തിരിച്ചു വരണം.
പുള്ളിക്കാരനൊന്നും ഇപ്പൊ ആർക്ക് പാട്ട് കൊടുക്കണം.
അതെ
ഇപ്പം സിനിമ മാറി, ക്യാരക്ടറൈസേഷൻ മാറി, സിനിമയുടെ സ്റ്റൈല് മാറി.
അതെ, സ്റ്റൈല് മാറി.
അപ്പൊ സിനിമയ്ക്ക് അനുസരിച്ച് പൃഥ്വിരാജ് പറയും പോലെ മറ്റേ ഈ ശോകം അല്ലെങ്കിൽ ഒരു അടിച്ചു പൊളി സിനിമയ്ക്കകത്ത് പോയിട്ട് ആ
അത് മാത്രമല്ല അത് മാത്രമല്ല പഴയ പാട്ടുകളുടെ ലിറിക്സ് ഉണ്ടല്ലോ, അതെല്ലാം അർത്ഥവത് എന്ന് വെച്ചാൽ കുറെ ട്രോളമുള്ള പാട്ടുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ, അത്
നല്ല പാട്ടുകളാണ്, നല്ല ലിറിക്സ് ഒക്കെ കേൾക്കും, വായി അത് കേൾക്കാൻ നമുക്ക് അതിൽ നിന്ന് തന്നെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളുണ്ട് പാട്ട്. ഇപ്പോഴത്തെ ആണെങ്കിൽ വായി തോന്നിനെ പിടിച്ച് വെച്ചിട്ട് അത് പാട്ട് ലിറിക്സ് ഒക്കെ എഴുതി വെച്ചിട്ട് ഇപ്പൊ അങ്ങനെയാണ്. അതുപോലെ തന്നെ എ എ ആർ റഹ്മാനൊക്കെ ഇപ്പം പോയി, പുള്ളിയൊക്കെ ഫീൽഡ് ഔട്ടായി. പുള്ളി ഒരു നല്ലൊരു സാധനം നമ്മളിപ്പോ ഇതൊരു കേട്ട് എത്ര വർഷമായെന്നറിയോ?
അതെ
അതെ, ആ, ഇവരൊക്കെയല്ലേ ഇപ്പൊ ചെയ്യുന്നത് കോൺസെർട്ട്, അതായത് ഒരു stage live live show.
stage show. ആ
ഈ ഈ ഒരു ലൈവ് ഷോ എം ജി ശ്രീകുമാറോ ആ, അല്ലെ മണിച്ച മണിച്ചേട്ടന് മണിച്ചേട്ടനൊക്കെ വന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഏത് ലെവലിൽ നിൽക്കേണ്ട മനുഷ്യനാ.
മണിച്ചേട്ടനോ? മണിച്ചേട്ടൻ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
എം ജി ശ്രീകുമാറിന്റെ ഒരു കോൺസെർട്ട് ഒന്നും ഞാൻ ആലോചിച്ച് നോക്കിയാണ് അത് ഏത് ലെവലിൽ പോകുമെന്ന്.
കഴി- കഴിഞ്ഞ മാസം ഏതിപ്പോ
ഒരു ഏ വീഡിയോ ഇറങ്ങിയല്ലോ, മറ്റേ ആ പാട്ട് ഏതായിരുന്നു?
ആ
മറ്റേ താങ്കണക്ക് തില്ലം തില്ലം, അത് അതല്ലേ
അതല്ല അതല്ല, വേറൊരു പാട്ടുണ്ടല്ലോ നമ്മളെ ഈ മറ്റേ ഇപ്പോഴത്തെ ഒരു പടത്തിൽ ഇപ്പൊ ഒരു പാട്ട് ഇറങ്ങിയല്ലോ,
ഏതാ?
അ- അട കടലും കാറ്റും കാമിക്ക് ആ സാധനം ഇറങ്ങിയല്ലേ ഇപ്പം മറ്റേ ആ പടത്തില്.
ആ ആ ആ ആ ആ
ഇപ്പൊ നൈ- ഒരു ടു കെ പിള്ളേർക്ക് ആ പാട്ട് അറിഞ്ഞൂടാ സത്യം പറഞ്ഞ,
അതെ
അല്ലേ? ഇപ്പൊ ആ പടത്തിന്റെ അകത്ത് ആ പാട്ട് ഇറങ്ങിയപ്പോഴാണ് പണ്ടത്തെ ആ സാധനമാണെന്നുള്ളത്.
അതെ, നമുക്ക് മനസ്സിലാവുന്നത്.
വേറെ ഒന്നുമില്ല. ഇപ്പോഴത്തെ ടൂറിസ്റ്റ് ബസ്സിൽ പോകുമ്പോഴത്തേക്ക് അവർ അതിൻ്റെ അകത്ത് ഇടുന്ന ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് അവരിടുന്ന പാട്ട് കേട്ടാ മതി.
ഞാൻ ഇപ്പൊ കാറിലൊക്കെ രാ- യാ- രാത്രി സമയത്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എനിക്കായിട്ട് കുറച്ച് പ്ലേലിസ്റ്റ് വെച്ചിട്ടുണ്ട്, പഴയ പഴയ പാട്ടുകൾ. അതിലെ അതിലെപ്പോഴും ഞാൻ കേൾക്കുന്നത് മമ്മൂട്ടിയുടെ ഒരു സിനിമ ഉണ്ടല്ലോ, അയ്യോ അതിന്റെ പേരെന്തായിരുന്നു മമ്മൂട്ടിയുടെ, അതിനകത്ത് ഞാൻ പറഞ്ഞില്ല മറ്റേ ചാഞ്ചക്കം ഫാ ആ പാട്ടുണ്ടല്ലോ, അത് ഏത് സിനിമ?
പൊക്കോ പൊക്കോ പൊക്കോ. ഓ ജോ- ജോണി വാക്കറിലെ ചാഞ്ചക്കം തിന്നലിൽ താളത്തിൽ തു-
ജോണി വാക്കർ. മമ്മൂട്ടിയുടെ, അതെ, മമ്മൂട്ടിയുടെ ജോണി വാക്കറിലെ മിക്ക പാട്ടുകളും കേൾക്കാൻ നല്ല സുഖമാണ്, അതാണ് ഞാൻ കേൾക്കുന്നത്. ഹലോ.
ഒരു നാല് വർഷം, രണ്ട് നാലല്ലേ മൂന്ന് മൂന്നര വർഷത്തിന് മുമ്പ് നമ്മളെ ക്ലബ്ബിൽ നിന്ന് മറ്റേ മൂന്നാർ ട്രിപ്പ് പോ പോയിട്ട്
ഉം.
ഇന്ന് രാത്രി നമ്മളെ ചുരം ഇറങ്ങണ സമയം
ആ അതിനെ വീഡിയോ ഒന്ന് എടുത്ത് ആ
ആ വീഡിയോ ഞാൻ ഇട്ട് ഇട്ടപ്പോഴത്തേക്കും അതിന് ഈ പാട്ട് ഞാൻ ഇട്ട് ഈ പാട്ടിട്ട് അന്ന് നീ എന്നെ പുച്ഛിച്ച്, അന്ന് നീ ഈ പാട്ടിനെ പുച്ഛിച്ച് ഈ എന്ത് നന്നായൊരു പാട്ടളിയാ.
അതെ പിന്നെയാണ് അതിന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കിയത്.
അതേപോലെ തന്നെ ഇപ്പോഴത്തെ മറ്റേതുണ്ടല്ലോ, സർക്കിട്ടിലെ മറ്റേ പാട്ടുണ്ടല്ലോ, ഹോപ്പ്, അതും ഒരു അന്യദാനം.
സർക്കിൾ അത് കൊള്ളാം, ഹോപ്പ് സോങ് കൊള്ളാം. മലയാളത്തിൽ ഇപ്പോഴും നല്ലത് ഇറങ്ങുന്നുണ്ട്, ഇല്ലാന്ന് പറയാനില്ല. പക്ഷെ ഒരു നൂറിലൊരു അഞ്ചോ പത്തെണ്ണോ ഇറങ്ങിയായി, ബാക്കിയെല്ലാം കണക്ക് തന്നെ.
എന്തൊക്കെ പറഞ്ഞാലും ഈ ബി എം ആർ ഒരഴകാണ്. B M R B M R ഒരു അഴകാണ് എന്തൊക്കെ പറഞ്ഞാലും.